മാലിന്യമുക്ത കേരളത്തിനായി സർക്കാർ പദ്ധതികൾ നടപ്പിലാക്കുമ്പോഴും തലശ്ശേരി നഗരസഭയിൽ മാലിന്യ സംസ്കരണം ചോദ്യചിഹ്നമായി മാറുന്നു. നഗരഹൃദയത്തിൽ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്ത് മാലിന്യം കുന്നുകൂടിയിരിക്കുകയാണ്.
തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിന് എതിർവശത്ത് റെയിൽവേ അധീനതയിലുള്ള സ്ഥലത്തെ കാഴ്ചയാണ് ഇത്. ഒരേക്കറോളം വരുന്ന സ്ഥലത്ത് മാലിന്യം കുമിഞ്ഞുകൂടി കിടക്കുന്നു. വള്ളിപ്പടർപ്പുകൾക്കും കാടുകൾക്കുമിടയിൽ മാലിന്യ കൂമ്പാരം തന്നെയാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അറവു മാലിന്യങ്ങളും ഉൾപ്പെടെ നിക്ഷേപിക്കുന്ന സ്ഥലമായി ഇവിടം മാറി. ഇതിന് സമീപത്തായി തന്നെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളും ഓട്ടോ സ്റ്റാൻഡ്, ഗുഡ്സ് സ്റ്റാൻഡ് എന്നിവയും സ്ഥിതി ചെയ്യുന്നുണ്ട്. മാലിന്യത്തിൽ നിന്നുള്ള ദുർഗന്ധവും സഹിച്ചാണ് തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നത്. ഒപ്പം ഗുരുതരമായ പകർച്ചവ്യാധി ഭീഷണിയും നേരിടുന്നു. വലിയ വാഹനങ്ങളിലെത്തിച്ചാണ് ഇവിടെ മാലിന്യം തള്ളുന്നത്. നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മാലിന്യവും ഇവിടെ തന്നെയാണ് നിക്ഷേപിക്കുന്നതെന്ന ആരോപണവുമുണ്ട്.
ഇവിടെ തലശ്ശേരി ബസ് സ്റ്റാൻഡിലെ കംപ്ലീറ്റ് വേസ്റ്റുകളെല്ലാം റെയിൽവേ സ്റ്റേഷൻ കോമ്പൗണ്ടിലാണ് കൊണ്ടുവന്നിടുന്നത്. അപ്പോൾ പുറമേയുള്ള വേസ്റ്റുകൾ തേച്ചു. അതുകൊണ്ട് ഇവിടെ ഈ പുതിയ ഈ സ്റ്റാൻഡിൽ ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ ദുർഗന്ധം വഹിച്ചിട്ട് ഇപ്പോൾ നമ്മളെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് സ്റ്റാൻഡ് നമ്മൾ ഗുഡ്സ് ഡ്രൈവർമാർ തമ്മിൽ ഒരുമിച്ച് നിന്നിട്ട് ക്ലീൻ ചെയ്തതാണ്, വൃത്തിയാക്കിയത്. അതുകൊണ്ട് മറ്റേ തലശ്ശേരി നഗരസഭേൻ്റെ അടുക്കും ഫോൾട്ടുണ്ട്. അവരെയും കംപ്ലീറ്റ് ഈ വേസ്റ്റുകളെല്ലാം ഈ റെയിൽവേ കോമ്പൗണ്ടിൽ തന്നെയാണ് വരുന്നത്.
ഒരു ഉള്ളോട്ടാന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് മണം അടിച്ചിട്ട് ഈ ചളി വെള്ളം ഇങ്ങനെ ഒഴുകി വന്നിട്ട് ആകെ ഒരു വല്ലാത്തൊരു അന്തരീക്ഷം. അത് അത് നോക്കിയാൽ കാണാം.
വേസ്റ്റുകൾ.
നമ്മൾ തന്നെ നമുക്ക് ഇരിക്കാൻ പറ്റായിട്ട് മണ്ണ് തട്ടിയിട്ട് അവിടെ ക്ലിയർ ആക്കിയിട്ട് വീട്ടിൽ നിന്ന് തന്നെ ചെടിയെല്ലാം കൊണ്ടുപോയി കുഴിച്ചിട്ടിട്ട് അവിടെ ഒരു മോടി കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ആരും അങ്ങനെ വേസ്റ്റ് വിടുന്നില്ല, കുറച്ച് ഹൈറ്റ് കൂട്ടി.
കൂടാതെ രാത്രിയിലും പുലർച്ചെയും ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും വാഹനങ്ങളിലെത്തിച്ച് ഇവിടെ മാലിന്യം തള്ളുന്നുണ്ടത്രേ. മഴ പെയ്താൽ മാലിന്യത്തിൽ നിന്ന് ഊർന്നുവരുന്ന മലിനജലം പൊതു ഇടങ്ങളിലേക്കാണ് ഒഴുകി എത്തുന്നത്. പൊതു ഇടങ്ങൾ മാലിന്യമുക്തമാക്കാനുള്ള പ്രവർത്തനങ്ങൾ തകൃതിയായി നടക്കുമ്പോഴാണ് അധികൃതരുടെ കൺമുൻപിലുള്ള ഈ കാഴ്ച. പ്രശ്നത്തിന് കാര്യക്ഷമമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഗുരുതരമായ പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് ഇടയാക്കിയേക്കാം. News bureau, Thalassery.